ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്വർഗതുല്യമായിട്ടുള്ളൊരു വീടും പറമ്പും സ്ഥലവും ഒക്കെ കൂടി ഒരു അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വില അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി കണ്ണമ്പ്ര പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരേക്കർ സ്ഥലവും അതിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള വീടുമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. കൃഷിക്കും ഫാമിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. നിലവിൽ കൃഷിയും ഫാമും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ കാല് വയ്ക്കുന്നത് മെയിൻ റോഡിലേക്കാണ്. ഇത് ബസ് റൂട്ടാണ്. ടൗണിനോട് ചേർന്ന്, നാഷണൽ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. എങ്കിൽ പോലും ടൗണിൻ്റേതായ തിക്ക് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ആണ് ഇവിടെ ഉള്ളത്. തൊട്ടടുത്തുള്ള വീടുകളൊക്കെ കാണാനായിട്ട് പറ്റും. വി ഐ പി മേഖലയാണ്. വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ള സ്ഥലങ്ങളാണ്. ചുറ്റുപാടുമുള്ള വീടുകളും സൗകര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ കാണുന്നത് മെയിൻ റോഡാണ്. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഒരേക്കർ ഭൂമിയാണുള്ളത്. ജന്മന്തീർ ഭൂമിയാണ്. നാഷണൽ ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള അകലം. കുന്നുകളോ മലകളോ പാറക്കെട്ടുകളോ അങ്ങനെയൊന്നുമില്ലാത്ത വളരെ നിരപ്പായിട്ടുള്ള സ്ഥലമാണിത്. എല്ലാവിധ വാഹനങ്ങളും വീടിന് മുറ്റത്ത് വരെ ചെന്നെത്തുന്ന സ്ഥലമാണ്. വാഹന സൗകര്യം നല്ല രീതിയിൽ തന്നെ ഇവിടെയുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. വാഹനങ്ങളെല്ലാതും റോഡിലൂടെ പോകുന്നത് കാണാനായിട്ട് പറ്റും. അത്ര നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. വീടിന് ചുറ്റുമുള്ള പരിസര പ്രദേശങ്ങളെല്ലാം നമ്മൾ കണ്ടു. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. എങ്ങനെയാണ് വീടൊക്കെ എന്ന് നോക്കാം. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് വീടിന് ഫ്രണ്ട് ഭാഗം. ചെന്ന് കയറുന്ന ഭാഗം മുഴുവനും വീടിന് ചുറ്റുമുള്ള മുറ്റം മുഴുവനും ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ളതാണ്. വളരെ വൃത്തിയും നല്ല ഐശ്വര്യമുള്ളൊരു നല്ല വീടാണ്. വീടൊന്നും അധികം പഴക്കമാവാത്ത പുതിയൊരു വീടാണ്. വീടിന് ഫ്രണ്ടിലെത്തുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ചെടികളും ഗാർഡനൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. വീടിനകത്ത് മൊത്തത്തിലുള്ളത് മൂന്ന് ബെഡ്റൂമുകൾ, അതിലൊരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ sit out, hall, work area, തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും കിച്ചൺ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. കാറിടാനായിട്ട് ഒരു ഭാഗത്തും അതുപോലെ ടു വീലർ വയ്ക്കാനായിട്ട് ഇപ്പുറ സൈഡിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ വിശദമായി തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. വീടും പരിസരങ്ങളൊക്കെ ചെന്ന് കാണുന്ന ഒരു ഫീലിൽ തന്നെ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ചെന്ന് കയറുമ്പോൾ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഹാളാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ഹാൾ തന്നെയാണ്. നല്ല വെള്ള കളറിൽ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയയും കാണാനായിട്ട് പറ്റും. മൂന്ന് ബെഡ്റൂമുകൾ താഴെയാണുള്ളത്. മുകളിലെ നിലയിൽ ഒന്നുമില്ല. സ്റ്റെയറിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ റൂമുകളോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇനി മുകളിലേക്ക് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ പണിയാനും സൗകര്യമുണ്ട്. ഇതിൽ തന്നെ മൂന്ന് ബെഡ്റൂം, അതിലൊരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. ഓരോ ബെഡ്റൂമുകളും നമുക്കിനി കണ്ടു നോക്കാം. അത്യാവശ്യം വലിപ്പമുള്ള നല്ല ബെഡ്റൂമുകളാണ് കാണുന്നത്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ലൊരു ബെഡ്റൂമാണ്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂം കണ്ടു നോക്കാം. സ്റ്റെയർ വീടിനകത്തൂടെ തന്നെയാണ് സ്റ്റെയർ ഉള്ളത്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് അടുത്ത ബെഡ്റൂം. ഈ ബെഡ്റൂം അത് അതുപോലെ തന്നെ ആദ്യത്തെ ബെഡ്റൂം പോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബാത്റൂം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റിയ. നമ്മളപ്പോൾ വീടിൻ്റെ സൗകര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് ഇതിന് ശേഷം നമ്മൾ പറമ്പിലെ കാര്യങ്ങളും കൃഷികളും അതുപോലെ മൃഗങ്ങളെ വളർത്തുന്ന കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇനി വീടിന് മുകളിലേക്കുള്ള സ്റ്റെയർ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ മറ്റൊരു ബെഡ്റൂം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതും വലിയ അത്യാവശ്യം സൗകര്യമുള്ള നല്ലൊരു ബെഡ്റൂമാണ്. വീടിനകത്ത് മുഴുവൻ ടൈലാണ് ഇട്ടിട്ടുള്ളത്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള ഒരു വീടാണ്. അങ്ങനെ മൂന്ന് ബെഡ്റൂമുകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുക്കളയൊന്ന് കണ്ടു നോക്കാം. അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള അടുക്കള തന്നെയാണ്. അടുക്കളയോട് ചേർന്നിട്ട് തന്നെ സ്റ്റോർ റൂമും വർക്ക് ഏരിയയും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. സ്റ്റൗ വെച്ചിട്ടുള്ള അടുക്കളയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വിറക് അടുപ്പായിട്ടുള്ളത് പുറത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിനകത്ത് വിറകടുപ്പില്ല. ഇനി നമുക്ക് ഇതിനോട് ചേർന്നിട്ടുള്ള സ്റ്റോർ റൂമൊക്കെ കണ്ടു നോക്കാം. ഇതാണ് സ്റ്റോർ റൂം. റബ്ബർ ഷീറ്റൊക്കെ വെച്ചിട്ടുള്ളത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കൃഷിയൊക്കെ എന്താണെന്ന്. ഞാൻ പറയണതിന് മുന്നേ തന്നെ മനസ്സിലാവും. റബ്ബർ മരങ്ങളാണ് കൂടുതലായിട്ടും ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അടുത്ത ഏരിയ. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളും എല്ലാതും വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് പുറത്തേക്കാണ്. അവിടെ മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ളൊരു വീടാണ്. വീടും ചുറ്റുപാടൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്ന സ്ഥലമാണ്. വീടിന് പുറത്തേക്ക് ഷീറ്റ് ഇട്ടിട്ട് നാല് ഭാഗത്തും ഇതുപോലെ തന്നെ ഷീറ്റ് ഇട്ടിട്ട് മറച്ചിട്ടുണ്ട്. മഴ പെയ്താലൊന്നും മഴ വെയിലൊന്നും അടിക്കാതിരിക്കാനൊക്കെ ആയിട്ട് നല്ല ഷീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ കണ്ടതൊക്കെ മൃഗങ്ങളെ വളർത്തുന്ന ഇതൊക്കെയാണ്. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം.
അങ്ങനെ നമ്മളിപ്പോൾ വീടിന് നിൽക്കുന്നത് വീടിന് മുകളിലാണ്. മാവിലും മാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കണ കാണാം. ഫലവൃക്ഷങ്ങളൊക്കെ ധാരാളം തന്നെ ഇവിടെയുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാലാവസ്ഥയും മണ്ണും തന്നെയാണ്. ഇവിടെ വളരെ നല്ല കാലാവസ്ഥയാണ്. എല്ലാ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയാണ്. വീടിന് ചുറ്റും നല്ല മരങ്ങളും തണുപ്പും ശുദ്ധമായ വായുവും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇനി നമുക്ക് എന്തൊക്കെ കൃഷികളുണ്ട് എന്ന് നോക്കാം. പതിനഞ്ചോളം തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ട്. കായ്ക്കുന്ന നല്ല കായ്ഫലം നൽകുന്ന തെങ്ങുകളാണുള്ളത്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ പുറത്തേക്ക് കൊടുക്കാനും എണ്ണ ആട്ടാനൊക്കെ പറ്റിയിട്ടുള്ള ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇരുപതോളം കായ്ക്കുന്ന അടയ്ക്കാമരങ്ങൾ, കുരുമുളക്, തേക്ക്, മാവ്, പ്ലാവ്, അതുപോലെയുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും കൃഷികളൊക്കെ ഇവിടെ ധാരാളം തന്നെയുണ്ട്. വെള്ളത്തിനായിട്ട് ഇവിടെ ഉള്ളതൊരു ഓപ്പൺ കിണറാണ്. വെള്ളം ധാരാളം ലഭിക്കുന്ന ഒരു ഓപ്പൺ കിണറാണുള്ളത്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ കാണുന്നതൊക്കെ മൃഗങ്ങളെ വളർത്തുന്ന കൂടുകളാണ്. ആട്, കോഴി, പട്ടി ഒക്കെ ഇവിടെ വളർത്തുന്നുണ്ട്. രണ്ട് ആട്ടുകൂടുകളുണ്ട്. നല്ല ഇനത്തിൽപ്പെട്ട ആടുകളെ ഇപ്പം നിലവിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നൂറ് കോഴികളെ വളർത്താൻ പറ്റിയിട്ടുള്ള കൂടുമുണ്ട്. നൂറ് കോഴികൾ നിലവിൽ വളർത്തുന്നുണ്ട്. അത്ര വലിപ്പമുള്ളൊരു കോഴിക്കൂടും അവിടെയുണ്ട്. അതുപോലെ തന്നെ വിറകുപുര, ഒരു പട്ടിക്കൂട്, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. മൃഗങ്ങളെ വളർത്താനും പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ഇനി റബ്ബർ നമുക്ക് കണ്ടു നോക്കാം. നൂറ്റമ്പതോളം റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട വെട്ട അധികമാവാത്ത നല്ല ഇനത്തിൽപ്പെട്ടിട്ടുള്ള റബ്ബർ മരങ്ങളാണ് ഈ കാണുന്നത്. വളരെ നിരപ്പായിട്ടുള്ളൊരു ഭൂമിയാണ്. പണിയെടുക്കുന്നവർക്ക് വളരെ വേഗത്തിൽ പണി ചെയ്ത് തീർക്കാനൊക്കെ പറ്റിയിട്ടുള്ള വളരെ നിരപ്പായിട്ടുള്ളൊരു ഭൂമിയാണ്. ഈ സ്ഥലത്തിന് നോട് ചേർന്ന് തന്നെ കടകളും ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യ സ്കൂളുകൾ, ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം കണ്ണമ്പ്ര വ്യവസായ പാർക്കിനോട് അഞ്ഞൂറ് മീറ്റർ അടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് കോഴിക്കൂടുകളും ആട്ടിൻകൂടും അതുപോലെ മൃഗങ്ങളെ വളർത്തുന്ന ഏരിയയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ഭാഗത്താണ് മൃഗങ്ങളെ എല്ലാതും വളർത്തുന്നത്. കൃഷികളോടൊപ്പം തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നമുക്ക് ചെയ്തു പോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് മൃഗങ്ങളെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഏരിയ മുഴുവൻ മൃഗങ്ങളെ വളർത്തുന്ന ഒരു സൗകര്യത്തോടെ ചെയ്തിട്ടുള്ളതാണ്. കൃഷിയും ഫാമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല വീഡിയോ ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ആടുകളെയും കോഴികളെയൊക്കെ നമ്മൾ കാണാം. വളരെ നല്ല രസമാണല്ലേ ഇങ്ങനെയൊക്കെ നോക്കിയിരിക്കാനായിട്ട്. എനിക്കൊക്കെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് മൃഗങ്ങളെ കാണുക, അവരെ വളർത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഉള്ള വീഡിയോയൊക്കെ നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. അധികം വലിച്ചു നീട്ടലുകളൊന്നും ഇല്ലാത്ത ഈ സ്ഥലത്തിൻ്റെ വില ഞാൻ പറയാം. വടക്കഞ്ചേരി ടൗണിലേക്ക് ഈ സ്ഥലത്ത് നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പം നമുക്ക് എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഒരേക്കർ സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള ഈ വീടിനും ചോദിക്കുന്ന മൊത്ത വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്നത് എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മൊത്ത വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള വീഡിയോ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.